എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് നമ്മളെല്ലാം തന്നെ സ്പിരിച്വലി പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം തന്നെ ബ്രഹ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബ്രഹ്മവിദ്യ, ബ്രഹ്മമാണ് ശാശ്വതമായ എല്ലാം തന്നെ, ബ്രഹ്മമാണ് സർവ്വതും, എല്ലാം നിറഞ്ഞു നിൽക്കുന്ന പരമാനന്ദവും ജ്ഞാനവും ആനന്ദവും ചേരുന്നത് ബ്രഹ്മം. ഈ ബ്രഹ്മം എന്ന് പറയുന്നത് അതൊരു ഊർജമാണ്, നമ്മളും ഒരു ഊർജമാണ്. ഏറ്റവും റിയാലിറ്റി ആയിട്ടൊന്ന് മാത്രമേ ഉള്ളൂ ബ്രഹ്മം. എന്നാൽ ഇതിലേക്ക് കടന്നു കയറാനായിട്ടുള്ള മാർഗങ്ങളാണ് യോഗശാസ്ത്രം. യോഗശാസ്ത്രം അടിസ്ഥാനപ്പെടുത്തുന്നത് നമ്മുടെ ഊർജത്തെ അത് മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. എന്നാൽ ഊർജത്തിന്റെ ക്രമീകരണം എപ്പോഴും തന്നെ നമുക്കറിയാം, നമുക്ക് തന്നെ നമുക്കൊരിക്കലും ഇപ്പം നമ്മൾ എഫോർട്ട് എടുത്തു കഴിയുമ്പോൾ നമുക്ക് സാധന 8ഉം 9ഉം 10ഉം മണിക്കൂറൊക്കെ ചെയ്തായിരിക്കും ഒരു വ്യക്തിക്ക് സുഷ്മയിലുള്ള പ്രാണനെ രണ്ട് നാഡികളായി ഇടാ പിങ്കള നാഡികളിലൂടെ സംഗമിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആത്മയിലേക്ക് എത്തിക്കേണ്ടത്. എന്നാൽ ഇപ്പൊ തന്നെ അറിയാം, സൂര്യൻ ഉദിച്ച് നിൽക്കുന്നു. നമ്മൾ സൂര്യന്റെ ഊർജത്തെ നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുന്ന മാർഗമുണ്ട്. നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് സാധന ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 3 മണി തൊട്ട് 6 മണി വരെ അല്ലെങ്കിൽ 4 മണി തൊട്ട് 6 മണി വരെയുള്ള സമയം നമ്മൾ സാധന ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സൂര്യ നമസ്കാരമോ ഒരു രീതിയിലുള്ള ആസന ക്രമീകരണമോ ഇല്ലാതെ പോലും നമുക്ക് ആ ഊർജത്തെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വവൃക്ഷങ്ങളും സർവ്വവ്യാപിയും സൂര്യന്റെ ഊർജത്തെ സ്വീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കും നമ്മുടെ ജീവൻ, ഇതൊരു ജീവനാണ്. നമ്മളല്ലാതെ നമ്മൾ വേറൊന്നുമല്ല. നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ ജീവൻ ഈ നിമിഷം പോയി കഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ അടിസ്ഥാനപ്പെടുത്തി ജീവൻ മാത്രമാണ്, ജീവൻ മാത്രമാവുന്നു. അപ്പൊ ജീവന്റെ ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഇതിന്റെ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയണം. ഈ സാധ്യതകളുടെ ഏറ്റവും അടിസ്ഥാനമാണ് സൂര്യന്റെ ഊർജത്തെ നമ്മൾ സ്വീകരിക്കുക എന്ന് പറയുന്നത്, ചന്ദ്രന്റെ ഊർജത്തെ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അപ്പം യോഗ കൊണ്ടൊരാൾക്ക് അവർക്ക് അതിനൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡ് വേണം, പ്രോപ്പറായിട്ടുള്ള രീതിയിൽ പലതും ചെയ്ത് മാത്രമാണ് അവിടെ എത്താൻ സാധിക്കുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ബ്രഹ്മം എന്ന് പറഞ്ഞ നിർവികൽപ്പ സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഈ സമാധിയുടെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ ഒരു വ്യക്തിക്ക് യോഗ പോലുള്ള കാര്യങ്ങൾ അത് ഒത്തിരി പരിശ്രമവും ക്രമീകരണം, എന്നാൽ വളരെ നിസ്സാര സമയം കൊണ്ട് സൂര്യചന്ദ്ര നാഡികളെ സംഗമിപ്പിച്ചുകൊണ്ട് സുഷമയിലുള്ള പ്രാണനെ ഒരു ഭവസമാധി അവസ്ഥയിൽ നിർത്തുവാനായിട്ടാണ് ആഗമശാസ്ത്രത്തിലുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ അവിടെ വന്നിരുന്ന് വെറുതെ ധ്യാനം ചെയ്യുക. ധ്യാനം ചെയ്യുമ്പോൾ നമ്മുടെ പ്രാണശക്തി മുകളിലേക്ക് തന്നെ ഉയർന്നു തുടങ്ങും. അങ്ങനെ പല ക്ഷേത്രങ്ങളും നമ്മൾ ആഗമശാസ്ത്രത്തിലെ പരിക്രമവും ഗർഭഗൃഹത്തിലുള്ള ഡിവൈന്റെ സാധ്യതകളും അതിനെ പറ്റിയുള്ള ഡിവൈൻ മുദ്രകളും ഒക്കെ കൊണ്ട് എന്ത് ചെയ്യും, ഒരു യോഗി അദ്ദേഹത്തിന്റെ ചക്രങ്ങൾ കൊണ്ട് അതിനെ പ്രാണപ്രതിഷ്ഠ ചെയ്ത് വെക്കും. അങ്ങനെ മനോഹരമായുള്ള ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് ഈ ഭാരതത്തിൽ. എന്നാൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കാലക്രമേണ യോഗി പരമ്പരകളുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പല വർഷിപ്പുകളും ചെയ്ത് ഒരു ഏരിയ തന്നെ ഒരു സാധ്യതയ്ക്കുള്ളതായി തീരുമ്പം അത് ചില യോഗികൾ മനസ്സിലാക്കുകയും അവിടെ ഒരു ഊർജം കൊണ്ട് അതിനെ എന്താന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ശക്തി അടിസ്ഥാനപ്പെടുത്തി മൂലാധാരയും മണിപ്പൂരകയും സ്വാധീനം കൊടുക്കുന്നതെല്ലാം തന്നെ സ്ത്രീ ശക്തിയാണ്. ആ ശക്തിയുടെ ഭാവവും രൂപവും അറിഞ്ഞുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കും. അങ്ങനെ ഒരു ഉയർന്ന സാധ്യതയുള്ള ഒരു മഹാശക്തി പീഠമായിട്ടുള്ള കോഴിക്കോട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതിന്റെ പേര് മുരളി അദ്ദേഹത്തെ മേക്കോട്ട ക്ഷേത്രം എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്, ഈ ക്ഷേത്രത്തിന്റെ പേര്.
മേക്കോട്ട ഭഗവതി ക്ഷേത്രം.
ഇതിന്റെ പേരും നാളും ഒന്നും എനിക്കറിയത്തില്ലേലും എന്റെ സാധനയെ വരുന്നവരോട് പോലും ഞാൻ ഇതുവരെ പേര് ചോദിച്ചിട്ടില്ല അധികമേ. അപ്പൊ എന്നാൽ പോലും ഇതിന്റെ സാധ്യത വളരെ വലുതാണ് ഈ ക്ഷേത്രത്തിന്റെ. ഇത് ശരിക്കും നമുക്ക് ക്രമീകരിച്ച് പോയാൽ നമുക്ക് ഒന്ന് നമ്മുടെ കുണ്ടലിനി ഒന്ന് റേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾക്ക് സാധ്യത. അതേപോലെ തന്നെ നമുക്കറിയാം നമുക്ക് പിതൃക്കളുമായിട്ട് നമുക്ക് വളരെയേറെ ബന്ധമുണ്ട്. ഇപ്പം ഈ കാണുന്ന ശരീരവും മനസ്സും ഇതിന്റെ പല രീതിയിലുണ്ടാകുന്ന ഈ രണ്ട് തത്വങ്ങൾ, ഈ ബോഡിക്കും മൈൻഡിനും അപ്പുറത്തേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യാനും അറിയാനും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സൃഷ്ടിയുടെ പരിണാമമായിട്ട് അതിന്റെ പൂർണ്ണത്വത്തിൽ നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടനാടി സംഗമിക്കണം. അപ്പൊ നാഗദൈവങ്ങളുടെ കൃപ കാലത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനായിട്ട് സർപ്പ ആരാധന നടക്കുന്ന സർപ്പബലി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ്. സർപ്പബലിയിലൂടെ ഒത്തിരിയും കാര്യങ്ങൾ മെറ്റീരിയൽ ആയിട്ടുള്ളതും സ്പിരിച്വൽ ആയിട്ടുള്ള ഗ്രോയിങ്ങിന് വളരെയേറെ ഉപകാരപ്പെടും. അതുപോലെ കുലദോഷം, പിതൃദോഷം ഇതെല്ലാം മാറാൻ പറ്റുന്ന ഒന്നാണ് സർപ്പബലി. ഈ ക്ഷേത്രം അതിൻ്റെ ഒരു സാധ്യതയുള്ള ക്ഷേത്രമാണ്. അതും വളരെയേറെ ഉപകാരപ്പെടും. എപ്പോഴും പൂജ എന്ന് പറയും പ്രകൃതിയാണ്. പ്രകൃതിയാലാണ് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം വാങ്ങിച്ചു കൂട്ടുന്നതും. അതുകൊണ്ടാണ് നമുക്ക് മോചനത്തിന്റെ കാര്യം വരുമ്പോൾ പ്രകൃതി നമ്മളിൽ മായയായി വരുന്നത്. അത് നമ്മൾ മായയെ സാധന ചെയ്ത് ശക്തിയാക്കി അത് ശിവനിലേക്ക് ലയിപ്പിക്കുകയും എന്നാൽ ചില ക്രമീകരണങ്ങളോട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്കിതെല്ലാം തന്നെ നമ്മുടെ സാധ്യതയെ നമുക്ക് തീവ്രമാക്കാനായിട്ടുള്ള മാർഗമാണ് ഈ ക്ഷേത്രം ശരിക്കുമുള്ളത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, സ്പിരിച്വലി അനുഭവിക്കുക, സ്പന്ദനമറിയുക, സൃഷ്ടിയുടെ ദേവി അനുഭവിച്ചറിയുക, പല രീതികളും എന്താണ് ഇതിന്റെ സാധ്യത, എന്താണ് ഈ ജീവന്റെ സാധ്യത എന്നുള്ള തിരിച്ചറിയാനായിട്ടുള്ള മാർഗമാണ് ഈ ക്ഷേത്രമെല്ലാം തന്നെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.